Omdharaയിലേക്ക് സ്വാഗതം. കാറ്റില്ല, മഴയില്ല, ഒരു പക്ഷി പോലും വന്നിരുന്നിട്ടില്ല. എന്നിട്ടും നിങ്ങളുടെ വീട്ടുപറമ്പിലെ പച്ചവാഴയില പെട്ടെന്ന് ഒടിഞ്ഞുതൂങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? എങ്കിൽ അത് നിസ്സാരമായി കാണരുത്. പഴമക്കാരുടെ ഭാഷയിൽ ഇതൊരു വെറും സംഭവമല്ല. വരാനിരിക്കുന്ന വലിയൊരു കുടുംബകലഹത്തിന്റെയോ സാമ്പത്തിക തകർച്ചയുടെയോ അതുമല്ലെങ്കിൽ ഒരു മരണത്തിന്റെയോ നിഗൂഢ സൂചനയാണിത്. നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജിയെയും ഐശ്വര്യത്തെയും പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് വാഴ. അതുകൊണ്ട് തന്നെ അതിനുണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ പ്രകൃതി നമുക്ക് നൽകുന്ന അപകട മുന്നറിയിപ്പുകളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പച്ചവാഴയില ഒടിയുന്നത് കാണുന്നത് അത്ര വലിയ ദോഷമാണോ എന്നും ഇതിനു പിന്നിലെ നിഗൂഢമായ ആത്മീയ വശങ്ങൾ എന്തൊക്കെയാണ് എന്നുമാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. ഹിന്ദുധർമ്മത്തിലും കേരളീയ ആചാരങ്ങളിലും വാഴയ്ക്ക് ദൈവതുല്യമായ സ്ഥാനമാണുള്ളത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വാഴയിലുണ്ടെന്ന് കരുതപ്പെടുന്നു. വാഴ വെറുമൊരു സസ്യമല്ല, മറിച്ച് മനുഷ്യന്റെ വിധിവിശ്വാസങ്ങളെയും ഊർജ്ജത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. മനുഷ്യർ അനുഭവിക്കേണ്ടി വരുന്ന കഠിനമായ ചൊവ്വാദോഷം അല്ലെങ്കിൽ വൈധവ്യദോഷം മാറ്റാൻ വാഴയെ ഉപയോഗിക്കാറുണ്ട്. ഇതിനെയാണ് കദളി വിവാഹം അല്ലെങ്കിൽ വാഴക്കല്യാണം എന്ന് വിളിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തെയോ മരണത്തെയോ ഒരു വാഴയിലേക്ക് ആവാഹിച്ചു വിടുകയാണ് ഈ ചടങ്ങിലൂടെ ചെയ്യുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാം മനുഷ്യന്റെ ദോഷങ്ങളെ സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങാൻ വാഴയ്ക്ക് പ്രത്യേക കഴിവുണ്ടെന്ന്. വീട്ടിലോ കുടുംബാംഗങ്ങൾക്കിടയിലോ എന്തെങ്കിലും വലിയൊരു വിപത്ത് വരാനിരിക്കുമ്പോൾ ആ ദുർനിമിത്തം ആദ്യം പ്രതിഫലിക്കുന്നത് മുറ്റത്തെ വാഴയിലായിരിക്കും. അകാരണമായി വാഴയില ഒടിയുന്നത് ആ വീട്ടിലെ ഊർജ്ജം അശുഭകരമായി മാറുന്നു എന്നതിന്റെ തെളിവാണ്. വീട്ടിൽ വരാനിരിക്കുന്ന അസ്വാരസ്യങ്ങളുടെയോ കലഹങ്ങളുടെയോ ആദ്യ സൂചനയായും ഇതിനെ കാണുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഒടിയാൻ പോകുന്നു എന്നതിന്റെ സിഗ്നലായി ഇതിനെ പഴമക്കാർ ഗൗരവത്തോടെ കണ്ടിരുന്നു. വാഴ നിൽക്കുന്ന ദിക്കും ഇല ഒടിഞ്ഞു വീഴുന്ന ദിശയും നോക്കി ദോഷഫലങ്ങളുടെ തീവ്രത കണക്കാക്കാം. നിമിത്തശാസ്ത്രം അനുസരിച്ച് ഓരോ ദിക്കിനും ഓരോ അധിനാഥന്മാരുണ്ട്. തെക്ക് ഭാഗത്തെ വാഴയില ഒടിയുന്നത് ഏറ്റവും ഭയാനകമായി കരുതപ്പെടുന്നു. ഇത് യമധർമ്മന്റെ ദിക്കാണ്. കാറ്റില്ലാതെ തെക്കുഭാഗത്തെ ഇല താഴേക്ക് പതിക്കുന്നത് ആ കുടുംബത്തിൽ ഒരു ജീവൻ ആപത്തുപറ്റാൻ പോകുന്നു എന്നതിന്റെയോ അല്ലെങ്കിൽ രോഗങ്ങൾ പിടിപെടാൻ പോകുന്നു എന്നതിന്റെയോ വ്യക്തമായ സൂചനയാണ്. പടിഞ്ഞാർ ഭാഗം വരുണന്റെ ദിക്കാണ്. പടിഞ്ഞാർ ദിക്കിൽ ഇല ഒടിയുന്നത് സാമ്പത്തിക തകർച്ചയുടെ ലക്ഷണമാണ്. ലക്ഷ്മി ദേവി വീടുവിട്ടു പോകുന്നു എന്നാണ് ഇതിനർത്ഥം. അനാവശ്യമായ കോടതി കേസുകൾ, കടബാധ്യതകൾ, പണം മോഷ്ടിക്കപ്പെടുക എന്നിവ ഇതിന്റെ ഫലമായി ഉണ്ടായേക്കാം. കിഴക്ക് ഭാഗം ഇന്ദ്രന്റെ ദിക്കാണ്. ഇത് വംശപരമ്പരയെ ബാധിക്കുന്ന ദോഷമാണ്. കുട്ടികളുടെ വിവാഹതടസ്സം, പഠനത്തിലുള്ള പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ സന്താനഭാഗ്യമില്ലായ്മ എന്നിവയുമായി ഇതിനെ ബന്ധിപ്പിക്കുന്നു. വടക്ക് ഭാഗം കുബേരന്റെ ദിക്കാണ്. വടക്ക് ഭാഗത്ത് ഇല ഒടിയുന്നത് വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകൾക്ക് വരാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെയോ കുടുംബസമാധാനം തകരുന്നതിനെയോ ഇത് ഓർമ്മിപ്പിക്കുന്നു. സന്ധ്യാസമയത്തോ രാത്രിയുടെ ആദ്യ യാമങ്ങളിലോ ആണ് ഇല ഒടിയുന്നതെങ്കിൽ ദോഷം ഇരട്ടിയാണ്.
രാത്രികാലങ്ങളിൽ പ്രകൃതിയിലെ നെഗറ്റീവ് ഊർജ്ജം കൂടുതലായതിനാൽ ഇത്തരം സമയത്തെ നിമിത്തങ്ങൾ മാറ്റമില്ലാത്ത സത്യങ്ങളായി മാറുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത്തരമൊരു കാഴ്ച കണ്ടാൽ പരിഭ്രാന്തരാകുകയല്ല, മറിച്ച് ആത്മീയമായ പ്രതിവിധികൾ ചെയ്യുകയാണ് വേണ്ടത്. ഒടിഞ്ഞുതൂങ്ങിയ ഇല വാഴയിൽ തന്നെ നിൽക്കുന്നത് ദോഷം വർദ്ധിപ്പിക്കും. അത് ഉടൻ തന്നെ മുറിച്ചുമാറ്റി ജനവാസമില്ലാത്ത ഭാഗത്തേക്ക് മാറ്റുക. വാഴച്ചുവട്ടിലും വീടിന്റെ ഉമ്മറത്തും അല്പം മഞ്ഞൾ വെള്ളം തളിക്കുക. മഞ്ഞൾ നെഗറ്റീവ് ഊർജ്ജത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ്. വൈകുന്നേരങ്ങളിൽ സന്ധ്യാദീപം തെളിയിച്ച് ദേവീ മാഹാത്മ്യം അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വീടിന് സംരക്ഷണം നൽകും. കൂടാതെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമോ വഴിപാടായി നടത്തുന്നത് ദോഷഫലങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ ഉത്തമമാണ്. കൂടാതെ ദിവസവും 108 തവണ ഗായത്രി മന്ത്രം ജപിക്കുന്നത് വീടിനു ചുറ്റും ഒരു സംരക്ഷണ വലയം സൃഷ്ടിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഉള്ളിൽ ചെറിയൊരു ആശങ്ക തോന്നിയേക്കാം. എന്നാൽ ഭയപ്പെടുകയല്ല, മറിച്ച് പ്രകൃതി നമുക്ക് നൽകുന്ന ഈ മുന്നറിയിപ്പുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ് നാം വേണ്ടത്. പച്ചവാഴയില അകാരണമായി ഒടിഞ്ഞുതൂങ്ങുന്നത് കേവലം ഒരു ഭൗതിക പ്രതിഭാസമല്ല, മറിച്ച് പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു തരം ടെലിപ്പതിക് സന്ദേശമാണ്. നമ്മുടെ പൂർവികർ പ്രകൃതിയെ അറിഞ്ഞു ജീവിച്ചവരായിരുന്നു. അവർക്ക് ഇന്നത്തെപ്പോലെ ശാസ്ത്രീയ ലബോറട്ടറികൾ ഇല്ലായിരുന്നുവെങ്കിലും പ്രകൃതിയിലെ ഓരോ ചലനങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കാനുള്ള ഉൾക്കാഴ്ച അവർക്കുണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളെ വെറും തോന്നലുകൾ എന്ന് പറഞ്ഞ് നിസ്സാരമായി തള്ളിക്കളയാറുണ്ട്. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും അപ്രതീക്ഷിതമായ ഒരു വിപത്തോ തകർച്ചയോ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം പുറകോട്ട് ചിന്തിക്കും, അന്ന് ആ വാഴയില ഒടിഞ്ഞു വീണപ്പോൾ ഞാൻ അതൊന്ന് ഗൗരവമായി കണ്ടിരുന്നെങ്കിൽ എന്ന്. നമ്മുടെ പൂർവികർ ഇതൊക്കെ പറഞ്ഞുവെച്ചത് നമ്മളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് വരും തലമുറയ്ക്ക് കരുതലോടെയിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ എന്ന നിലയ്ക്കാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിൽ വേർപെടുത്താനാകാത്ത ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഊർജ്ജവും നമുക്ക് ചുറ്റുമുള്ള സസ്യലതാദികളുടെ ഊർജ്ജവും നിരന്തരം പരസ്പരം സംവദിക്കുന്നുണ്ട്. വീട്ടിലെ അന്തരീക്ഷത്തിൽ നെഗറ്റീവ് ഊർജ്ജം നിറയുമ്പോഴോ വരാനിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ തരംഗങ്ങൾ പ്രകൃതിയിൽ പടരുമ്പോഴോ അത് ആദ്യം പ്രതിഫലിക്കുന്നത് മുറ്റത്തെ ലോലമായ സസ്യങ്ങളിലാണ്. അതുകൊണ്ടാണ് വാഴയില ഒടിയുന്നതിനെ ഒരു അപായസൂചനയായി നാം കാണുന്നത്. ഇത് കേവലം ഒരു മരണവാർത്തയോ കലഹമോ മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതശൈലിയിലോ ചിന്തകളിലോ മാറ്റം വരുത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാകാം. ആധുനിക കാലത്ത് ഇത്തരം നിമിത്തങ്ങളെ തള്ളിക്കളയുന്നവരുണ്ടാകാം. എന്നാൽ ഒന്ന് ഓർക്കുക, വിശ്വാസം എന്നത് ഭയമല്ല, മറിച്ച് ഒരു സുരക്ഷാ കവചമാണ്. ഇത്തരം സൂചനകൾ ലഭിക്കുമ്പോൾ മനസ്സിനെ ശുദ്ധീകരിക്കാനും പ്രാർത്ഥനകളിലൂടെയും പോസിറ്റീവ് കർമ്മങ്ങളിലൂടെയും ദോഷങ്ങളെ അകറ്റാനും ശ്രമിക്കുക. വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കുക, സന്ധ്യാദീപം തെളിയിക്കുക തുടങ്ങിയ ലളിതമായ കാര്യങ്ങൾ പോലും വലിയൊരു മാറ്റം കൊണ്ടുവരും.
മനസ്സ് തളരാതെ ഇരിക്കുക എന്നതാണ് ഏറ്റവും വലിയ പരിഹാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതിനുശേഷം നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വിലപ്പെട്ട അനുഭവങ്ങൾ മറക്കാതെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ നിഗൂഢ സത്യങ്ങളും വിശ്വാസങ്ങളിലെ ശാസ്ത്രീയ വശങ്ങളും ചർച്ച ചെയ്യുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നിഗൂഢ വിഷയവുമായി വീണ്ടും കാണാം.